ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 3-4 വാക്യങ്ങൾ വായിക്കുമ്പോൾ, വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു എന്ന് നാം ഇവിടെ വായിക്കുന്നു. നാം വായിച്ച ഈ വാക്യത്തിൻ്റെ ആലോചനയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ, യേശു കർത്താവ് സന്നിഹിതനായിരുന്ന കാനായിലെ കല്യാണ വിരുന്നിൽ പഴയ വീഞ്ഞാണ് തീർന്നു പോയത്. പഴയ വീഞ്ഞ് ഉണ്ടാക്കുന്നത് എന്തെന്ന് എങ്ങനെയൊക്കെയെന്ന് ചോദിച്ചാൽ പല നാളത്തെ മനുഷ്യപ്രയത്നം കൊണ്ടാണ് അത് നിർമ്മിക്കപ്പെടുന്നത്. എങ്കിലും അത് ആവശ്യത്തിന് പോരാത്തതായിരുന്നു എന്നതാണ് ഇവിടുത്തെ കാര്യം. പഴയ വീഞ്ഞ് തീർന്നാലേ പുതിയ വീഞ്ഞ് പകരുകയുള്ളൂ എന്നാണ് നമുക്ക് 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ വായിപ്പാൻ കഴിയുന്നത്. ഞാൻ അതിൻ്റെ 8-ാമത്തെ വാക്യം മുതൽ വായിക്കുന്നു. കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ പൗലോസ് അപ്പോസ്തലൻ ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുടെ മറുപടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് എന്നെ വിട്ട് നീങ്ങേണ്ടതിന് ഞാൻ 3 വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു എന്ന് നാം ഇവിടെ വായിക്കുന്നുണ്ട്. അപ്പോൾ ബലഹീനതകൾ ഉണ്ടാകാം മനുഷ്യൻ്റെ ജീവിതത്തിൽ. പൗലോസ് അപ്പോസ്തലൻ്റെ ജീവിതത്തിൽ ബലഹീനത വന്നു. ഈ രോഗം എന്താണെന്നറിയത്തില്ല, പലരും പല രോഗങ്ങളാണ് പറയുന്നത്. എന്തുമാകട്ടെ, തനിക്കൊരു ശൂലം ഉണ്ടായിരുന്നു. വെളിപ്പാടിൻ്റെ ആധിക്യ നിമിത്തം നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് സ്വർഗത്തിലെ ദൈവം തന്നെ ഒരു ശൂലം കൊടുത്തതാണ്. അങ്ങനെയെങ്കിൽ ഇന്നും നമ്മുടെ ജീവിതത്തിലും നിഗളിച്ചു പോകാതിരിക്കാൻ ഒരു ശൂലം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അത് എന്ത് ശൂലമാണ്? ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്താൽ മതിയല്ലോ. സ്വന്തം ശരീരത്തോട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇതൊരു ശൂലമാണ്. ഞാൻ എന്തുകൊണ്ട് ഈ ശൂലം എനിക്ക് ദൈവം തന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ നിഗളിച്ചു പോകാതിരിക്കാൻ, ഞാൻ ദൈവസന്നിധി വിട്ടു പോകാതിരിക്കാൻ, ഞാനും നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കൃപയിൽ നിൽക്കുവാൻ തക്കവണ്ണം ഇടയാകേണ്ടതിനാണ് ശൂലം ദൈവം തന്നിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തോട് പിറുപിറുക്കുകയും ആവലാതി എന്നും പറയരുത്. കർത്താവേ, അതിനാ ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്ന് പറയണം. അപ്പോഴാണ് കർത്താവ്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ, അതായത് നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നൊരനുഭവമാണ്. തികഞ്ഞു വരും. എന്ത് സന്തോഷമുള്ള അനുഭവമാണല്ലേ. തന്നെയുമല്ല, ഇത് നമ്മുടെ പഴയ സ്വഭാവങ്ങളെയൊക്കെ കാണിക്കുകയാണ്. എന്തൊക്കെയാ പഴയ സ്വഭാവങ്ങളായിരുന്നു? സ്വന്തം ശക്തിയിൽ ഞാൻ വേരോന്നി ജീവിക്കും. പ്രലോഭനത്തിൻ്റെയും പ്രകോപനത്തിൻ്റെയും സന്ദർഭങ്ങളിൽ പോലും ഞാൻ എന്ത് ചെയ്യും? കയ്പുള്ള വാക്കുകളും കോപപ്രകടനങ്ങളും സ്വയന്യായീകരണവും മറ്റുള്ളവരെക്കുറിച്ചുള്ള വിമർശനവും വിധിക്കൽ, അതേ വിധി കൽപ്പിക്കലുമൊക്കെ നമ്മളങ്ങ് നടത്തിക്കളയും. അപ്പം നമ്മിലെ പഴയ വീഞ്ഞിനെ കാണിക്കുന്നു എന്നുള്ളതാണിതെല്ലാം. നമ്മളോടുള്ള ബന്ധത്തിലാണല്ലോ കർത്താവ് ഈ ദൂത് നമുക്ക് തരുന്നത്. അപ്പോൾ പൗലോസിൻ്റെ വാക്കുകളാണ് ഇവിടെ വായിച്ചത്. നമ്മൾ 12-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ ഞാൻ ആ വാക്യം ഒന്നുകൂടെ വായിക്കുന്നു. 9-ാമത്തെ വാക്യം ഇതാകുന്നു: അവൻ എന്നോട് എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അതെ, കർത്താവിൻ്റെ ശക്തി നമുക്ക് മതി. അത് ബലഹീനതകളിൽ തികഞ്ഞു വരുന്നത്, നിറഞ്ഞു വരുന്നതാണ്. അതുപോലെ നാം ബലഹീനനാകുമ്പോൾ ദൈവശക്തി എന്ന പുതുവീഞ്ഞ് നമ്മുടെ മേൽ പകരും. സ്തോത്രം. അപ്പം ദൈവശക്തിയുടെ പുതുവീഞ്ഞ് പകർന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ അഭിമാനവും സന്തോഷവും ആനന്ദവുമാണ്. പഴയ വീഞ്ഞിൻ്റെ ജീവിതത്തെ ശൈലികളെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ക്ഷമയില്ലാത്ത മനോഭാവമാണ് പഴയ വീഞ്ഞ്. അത് തീർന്നു പോയേ പറ്റത്തുള്ളൂ. 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ വായിക്കുന്ന ക്ഷമ, സ്നേഹം, ഇതെല്ലാത്തെക്കുറിച്ചും അവിടെ പറയുന്നുണ്ട്. അപ്പം ഭൗതിക വസ്തുക്കൾ സ്വായത്തമാക്കുവാനുള്ള താല്പര്യം നമുക്കിതിലൂടെ ഉണ്ടാകും. നമ്മുടെ അവകാശങ്ങൾക്കും പ്രശസ്തിക്കും വേണ്ടിയുള്ള സമരം നമ്മൾ ചെയ്യും. അതാണല്ലോ ഇപ്പോൾ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. തന്നെയാണോ പ്രതികാര ചിന്ത, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പം ഇവയെല്ലാം മാറണം, പഴയ വീഞ്ഞ് തീരണം. നാം ഒരു പൂജ്യസ്ഥാനത്തിലേക്ക് എത്തുക. കർത്താവിനെക്കുറിച്ച് ഒരു പാട്ടുകാരൻ സംപൂജ്യൻ എന്നാണ് അല്ലേ? അപ്പം നാമും ഒരു പൂജ്യസ്ഥാനത്തിലേക്ക് എത്തുന്നെങ്കിൽ അതേ ജീവിതത്തിൽ നമുക്കൊരു അനുഗ്രഹമുണ്ടാകും. ഇയ്യോബിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ ഇയ്യോബിൻ്റെ പുസ്തകം 40-ാം അധ്യായം 4-ാമത്തെ വാക്യമാണ് ഞാനിവിടെ വായിക്കുന്നത്. അതിൻ്റെ 3-ാമത്തെ വാക്യം, അതിന് ഇയ്യോബ് യഹോവയോട് ഉത്തരം പറഞ്ഞത്, ഞാൻ നിസ്സാരനല്ലോ, ഞാൻ നിന്നോട് എന്തുത്തരം പറയേണ്ടു? ഞാൻ കൈകൊണ്ട് വായ് പൊത്തിക്കൊള്ളുന്നു എന്നാണ് നാം ഇവിടെ വായിക്കുന്നത്. ഇതേ അധ്യായത്തിൽ 42-ാം അധ്യായം 5-ാമത്തെ വാക്യം കൂടെ നാം വായിക്കുമ്പോൾ, ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ ഞാൻ കണ്ണാൽ നിന്നെ കാണുന്നു. ആകയാൽ ഞാൻ എന്നെ തന്നെ വെറുത്തു, പൊടിയിലും ചാരത്തിലും കിടന്ന് അനുതപിക്കുന്നു എന്ന് യോബ് ഇവിടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മുടെ കഴിവില്ലായ്മ ദൈവസന്നിധി സമ്മതിക്കണം, സമർപ്പിക്കണം. പഴയ വീഞ്ഞ് നമ്മളിൽ നിന്ന് മാറിപ്പോകണം. പുതുവീഞ്ഞായ ദൈവശക്തി നമ്മുടെ മേൽ പകരാൻ സമയമായി. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. മോശ പറയുവാനിടയായി തീർന്നു. പുറപ്പാട് പുസ്തകം 4:10 ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല കർത്താവേ, കർത്താവേ എനിക്ക് ഒരു കഴിവുമില്ല. യെശയ്യാവ് പറയാനിടയായി തീർന്നു. യെശയ്യാവ് 6-ാം അധ്യായം 5-ാമത്തെ വാക്യം, എനിക്ക് അയ്യോ കഷ്ടം. ദാനിയേൽ പറഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 8-ാമത്തെ വാക്യമാണ്, എനിക്കൊട്ടും ബലമില്ലാതായി. യോഹന്നാൻ അതേ ദൈവസന്നിധിയിൽ പറഞ്ഞൊരു കാര്യം വെളിപ്പാട് പുസ്തകം 1:17 നാം വായിക്കുന്നു, ഞാൻ മരിച്ചവനെ പോലെ ആയിത്തീർന്നു. പ്രിയരെ, ഇവരെല്ലാം ഇവരുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്തപ്പോൾ പുതുവീഞ്ഞിൻ്റെ അനുഭവം അവരുടെ ജീവിതത്തിൽ പകരുവാൻ തക്കവണ്ണമിടയായി. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഈ അനുഭവം ഉണ്ടാകട്ടെ. സദൃശ്യവാക്യം 4-ാം അധ്യായം 18-ാമത്തെ വാക്യം കൂടെ വായിക്കുന്നു, നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിൻ്റെ വെളിച്ചം പോലെ, അത് നട്ടുച്ച വരെ അധികമധികം ശോഭിച്ചു വരുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ വെളിച്ചം അത് നട്ടുച്ച വരെ അധികമധികമായി ശോഭിച്ചു വരികയാണ്. 2 കൊരിന്ത്യർ 3-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സുമേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു എന്ന് നാം വായിക്കുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഈ വക ആലോചന നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭാജീവിതത്തിലും പഴയ വീഞ്ഞെന്ന സ്വഭാവം മാറി പോയ ഓരനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരട്ടെ. അങ്ങനെയുണ്ടെങ്കിൽ പുതിയ വീഞ്ഞെന്ന ദൈവശക്തി നമ്മിൽ യേശു പകരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. എബ്രായർ 8:10 ഫിലിപ്പിയർ 2-ാം അധ്യായം 13-ാമത്തെ വാക്യവും ദൈവഹിതം ചെയ്യുവാൻ നമ്മെ ഒരുക്കുന്നു എന്നുള്ള ആലോചനയാണ്. ആ ആലോചനമേൽ ദൈവസന്നിധി നമ്മളെ സമർപ്പിച്ചുകൊണ്ട് കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ മഹത്വമേറിയ ആലോചന ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ജീവൻ സ്വയം ഞങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ സാധ്യമല്ല കർത്താവേ. ആകയാൽ ഞാൻ ദൈവമായ കർത്താവിന്റെ ക്രൂശെടുത്ത് കർത്താവേ സ്തോത്രം, ഞാൻ എന്ന മനുഷ്യനെ, അതേ സ്വയത്തെ മരിച്ചവരാക്കി തീർത്തുകൊണ്ട് കൃപയിൽ മുന്നേറുവാൻ എന്നെ സഹായിക്കണം. അങ്ങയുടെ ജീവനാകുന്ന പുതിയ വീഞ്ഞ് അങ്ങന്നിൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.